എല്ലാവർക്കും നമസ്കാരം. ആ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഗോകുലം എഫ് സിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മാച്ചാണ് നാളെ നടക്കാൻ പോകുന്നത്. കോഴിക്കോട് ആ, സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്, കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ മത്സരം. അതായത് ഗോകുലത്തിന് ഈ മത്സരം വിജയിക്കുകയും ചർച്ചിൽ ബ്രദേഴ്സ് ഈ അടുത്ത അവരുടെ അതേ സമയത്ത് നടക്കുന്ന മത്സരത്തിൽ തോൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ, ഒരു വലിയൊരു ചരിത്രമായിരിക്കും. ഐ ലീഗിൽ നിന്നുകൊണ്ട് ജയി വിജയിച്ചുകൊണ്ട് തന്നെ I S L പ്രവേശനം കിട്ടുന്ന ഒരു അവസരമായിരിക്കും. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും കാണികളുടെ, പ്രത്യേകിച്ച് കേരള ഫുട്ബോൾ ഫാൻസ് എല്ലാവരെയും ആ, നെഞ്ചിലേറ്റുന്ന ആ ആരാധന ശരിക്കും ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സമയമാണ് ആ, നമ്മുടെ ഗോകുലത്തിന്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകാൻ വേണ്ടി തീർച്ചയായിട്ടും കോഴിക്കോട് പോകാൻ പറ്റുമെങ്കിൽ കോഴിക്കോട് പോയി തന്നെ സപ്പോർട്ട് ചെയ്യണം. ആ, ഈ ഒരു മത്സരം എന്തായാലും ഐ ലീഗിൽ ശരിക്കും അവസാനത്തെ ആ, അവസാനത്തെ ഒന്ന് രണ്ടാഴ്ച വളരെ ട്വിസ്റ്റുകളോളം നടന്ന പല കാര്യങ്ങളും നടന്ന ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു, ഈവൻ I S എല്ലിൽ പോലും കാണാത്ത ഡ്രാമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പം ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് മത്സരങ്ങളാണ് നാളെ നടക്കുന്നത്. എന്തായാലും ഈ അതിൽ ഒരെണ്ണം ഒരു മത്സരം നമ്മുടെയാണ്. എന്തായാലും ഗോകുലത്തിന് കൊടുക്കേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കുക. അപ്പോൾ വൻ മാർജിനിലാണ് നമ്മൾ ജയിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അത് തന്നെ വഴി ഒരുക്കിയേക്കാം. അപ്പോൾ ഒരു മൂന്നോ നാലോ ഗോളുകൾക്ക് ആ, ഒരു ഗോളും വാങ്ങാതെയൊക്കെ നമ്മളൊരു ഒരു വിജയം നേടാൻ ഗോകുലത്തിന് കഴിയട്ടെ എന്നുള്ളത് ഞാൻ ആശംസിക്കുന്നു. എന്തായാലും ഫുൾ സപ്പോർട്ട് എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ആ, എല്ലാവരും അതുപോലെ തന്നെ ഫോളോ ചെയ്യുക, ആ, കളി കാണുക. ആ, എല്ലാവിധ ആശംസകളും ഗോകുലം എഫ് സിക്ക്.